അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലെത്തിയിട്ട്, ഇത് ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പൂക്കൾ വാങ്ങിക്കാൻ പോകുന്ന ബിസ്മി സ്റ്റോഴ്സ് കേട്ടോ. അപ്പോൾ ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല അടിപൊളി ഐറ്റങ്ങളാണ് എല്ലാം ഉള്ളത്. എല്ലാം നല്ല രസമാണ്. ഒറിജിനൽ പൂക്കളെ ചെടികളൊക്കെ കാണും നല്ല സൂപ്പറാണ്. എല്ലാം കാണണം. അതേപോലെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബിസ്മി. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഫ്രണ്ട് വശവും വേറൊരു കടയും കൂടെ ഉണ്ട്. ഇവർ തന്നെയാണ് ആ കട. ഞാൻ പക്ഷേ ആ കടയിലും പിന്നെ 2-3 നിലയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹാളിൽ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഒരു ഹാളിൻ്റെ പകുതിയേ ഞാൻ എടുത്തുള്ളൂ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ എടുത്തില്ല. നമുക്കിപ്പോൾ പൂക്കളുടെ ലോകത്തേക്ക് പോകാം. ഇതൊക്കെ പല കളറിലുള്ള മാലകളാണ് കേട്ടോ. ഏത് കളറിലെ റോസാപ്പൂ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ മാല, ഇതൊക്കെ നമുക്ക് എല്ലാം ഹോൾസെയിലായിട്ടാണ് കിട്ടുന്നത് കേട്ടോ.
എനിക്കിതങ്ങ് വാങ്ങിച്ചാലോ? എന്നിട്ട് ഓരോ മുഴം ചൂടിക്കൊണ്ട് പോയാലോ?
മുല്ലപ്പൂ മാല, പിന്നെ പിച്ചി മാല, കനകാമ്പരത്തിൻ്റെ മാല, ജമന്തി മാല, ബന്ദിമാല,
അല്ല, ഇതിടാം, ഭഗവാനിടാം.
അല്ല, ഇത് വാങ്ങിച്ചിട്ടേ മുറിച്ച് ഓരോ മുഴം ചൂടിക്കൊണ്ട്.
വാടാമുല്ല മാല, പിന്നെ പല കളറിലും പല സൈസിലുമുള്ള പൂക്കളുടെ മാലകളാണ് ഇതൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ കയറിയിരിക്കുന്നത് ഒരു നിലയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ സാധനങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഗിഫ്റ്റ് കൊടുക്കാനുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ കിട്ടും. നമുക്ക് ഇതുപോലെ പൂക്കളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല ഫാഷനിലുള്ള കൊട്ടകൾ, അതേപോലെ എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് കണ്ടോ, നമ്മൾ വീടുകളിലൊക്കെ നട്ടുവെച്ചിരിക്കുന്ന ചെടികളില്ലേ, അതാണ്. ഒറിജിനലിനേക്കാളും നല്ല സൂപ്പറായിട്ടാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, ഷോക്കേസിലൊക്കെ വെക്കുന്ന സാധനങ്ങളും.
അത് രസമുണ്ട്.
പിന്നെ ബർത്ത്ഡേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കേക്ക് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതേപോലെ മെഴുകുതിരികൾ കാണാം. ഏതെല്ലാം തരത്തിലുള്ള മെഴുകുതിരികളാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും ഫാഷനുള്ള ഓരോ സൈസിലുള്ള മെഴുകുതിരികളൊക്കെ കാണുന്നത് തന്നെ കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇനി ക്രാഫ്റ്റ് ചെയ്യണോ നിങ്ങൾക്ക്, അതിനുമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പല ടൈപ്പിലുള്ള പല സൈസിലുള്ള പല കളറിലുള്ള മുത്തുകൾ കിട്ടും കേട്ടോ. പിന്നെ അതിന് വേണ്ടി നൂലുകൾ, കമ്പികൾ, പിന്നെ സ്പ്രേ പെയിൻറ്റ്, പിന്നെ പലതരത്തിലുള്ള ഗമ്മ്, പിന്നെ ഗ്ലൂ ഗണ്ണ്, അങ്ങനെ പലതരത്തിലുള്ള ക്രാഫ്റ്റ് ഐറ്റങ്ങൾ കിട്ടും.
എത്ര ചേച്ചി? 52 പോരാ. അതൊരെണ്ണം എടുത്തോ.
പിന്നെ വൂളൻ നൂലുകൾ, കളർ നൂലുകൾ, അതിന് വേണ്ട ഐറ്റങ്ങളെല്ലാം ഇവിടെ കിട്ടും. പിന്നെ നമുക്കിനി ഇതുണ്ട് ഇതുപോലത്തെ കൊട്ടകൾ കണ്ടോ, ഇതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടകളാണ്.
394. അത് കിടക്കുന്ന 394.
ഞാനും വാങ്ങിച്ചു കേട്ടോ. ഇതിനകത്തൊക്കെ കുഞ്ഞു കിളികളെയും പൂക്കളും ഒക്കെ അല്ലെങ്കിൽ ഇലകളോ ഇങ്ങനെ വള്ളിച്ചെടികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് നമുക്ക് ഷോയ്ക്കൊക്കെ വെക്കാം വീട്ടിൽ. അതുപോലെ തന്നെ ഇതൊക്കെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പോലെ മുത്തുമണികളാണ് കേട്ടോ. അത് തന്നെ ഇത് കോർക്കാത്തതും ഉണ്ട്, കവറിനകത്താക്കി തരും നമുക്ക്. ഇതൊക്കെ പൂക്കളുടെ മാറ്റാണ് കേട്ടോ. ഇത് റോസാപ്പൂവാണ്. ഒരു സെറ്റിന് 65 രൂപയാണ് കേട്ടോ. വെള്ള കളറ്, ചുമന്ന കളറ്, പിന്നെ മജന്ത കളറ്, മഞ്ഞ കളറ്, അങ്ങനെ കുറേ കളറ് റോസാപ്പൂക്കളുണ്ടായിരുന്നു. അപ്പം ഞാനും 2-3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മോനും അവരൊക്കെ ഡെക്കറേഷന് വേണ്ട സാധനങ്ങളൊക്കെ പറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനതൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. ആദ്യമേ ഈ ഐറ്റങ്ങളൊക്കെ കുറേ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ റോസാ പൂക്കളാണ് കേട്ടോ. സ്പ്രേ പെയിൻറ്റ് ഞാൻ ഗോൾഡ് കളറിലൊരു സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പല കളറിലുള്ള താമരകൾ. പിന്നെ ഇത് നമ്മുടെ ലക്കി ബാമ്പു പ്ലാസ്റ്റിക്കാണ്, പക്ഷേ ഒറിജിനൽ തന്നെ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ വേണ്ട ഫ്ലവർ വേസ് ചെറുതും വലുതും പലതരത്തിലുണ്ട്. ഇനി ഇവർക്ക് വേറെ കടയുണ്ടെന്ന് പറഞ്ഞത്, ഒരു ഹാളിലാണെങ്കിൽ മൊത്തം പാവക്കുട്ടികളും മറ്റേ ഫാൻസി ഐറ്റങ്ങളില്ലേ, വള, കമ്മൽ, മാല, അങ്ങനെയാണ് അത് ആ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്കൂൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ, ബുക്ക് പൊതിയാനുള്ള പേപ്പർ, പിന്നെ പെൻസില്, പേന, റബ്ബർ, അങ്ങനെ വേണ്ട സകല ഐറ്റങ്ങളും കിട്ടും. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങൾ കിട്ടും. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഒരു വീട്ടിൻ്റെയും അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാനുള്ളതോ ക്രാഫ്റ്റിനോ കടയിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എന്ത് വേണേലും സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവർക്ക് 3-4 കടയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഒത്തിരി നല്ല സഹകരണമാണ്, നല്ല സ്നേഹമാണ്. അതേപോലെ തന്നെ ഹോൾസെയിൽ കടയായതുകൊണ്ട് നല്ല ലാഭവുമാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭത്തിൽ തന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാം നമുക്ക്. അങ്ങനെ മോന് കുറേ പൂക്കളൊക്കെ എടുത്ത് കുറേ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല വട്ടികളാണ്, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ബില്ലടിക്കുന്നത് വേറെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് താഴത്തെ നിലയിലും കൂടെ ഞാൻ കയറിയിട്ടുണ്ട്. താഴത്തെ നിലയിലും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അവിടെ മൊത്തം ടോയ്സാണ്, പലതരത്തിൽ. അയ്യോ, എൻ്റെ ഇത്രയും വലിപ്പമുള്ള പാവക്കുട്ടികളൊക്കെ ഉണ്ട്. ഒത്തിരി ഐറ്റങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് പൂക്കളൊക്കെ എടുത്ത് ഞങ്ങളിനി താഴത്തെ നിലയിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെയാണ് ഫാൻസി മറ്റേ അവിടെ കാറുകളും ടോയ്സുകളും എല്ലാ തരം വാഹനങ്ങളും ഇവിടെ ഉണ്ട്. JCB, car, bus, lorry, പിന്നെ ടിപ്പർ, അങ്ങനെ പിന്നെ ബാർബി അടക്കമുള്ള ടോയ്സും ബോക്സും സ്കൂൾ ആവശ്യത്തിനുള്ള സകല സാധനങ്ങളും ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ കാണുന്നത് വരെ ദേ പോയി, നാളെ വരാം.